ഇന്ന് നമ്മൾ ഫോണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒത്തിരി പ്രയോജനപ്പെടും നിങ്ങൾക്ക്. നമുക്കൊക്കെ അറിയാവുന്നതാണ്, എങ്കിൽ പോലും നമ്മൾ ചിലപ്പോൾ പറയാൻ മറന്നു പോകുന്ന കുറച്ച് സെൻറ്റൻസുകൾ. നമുക്കപ്പോൾ let start now. എനിക്കൊരു ഫോണുണ്ട്, എങ്ങനെ പറയും? I have a mobile phone. I have a mobile phone. അവന് നാല് ഫോണുണ്ട് എന്നെങ്ങനെ പറയും? He has a four mobile phones എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. കാര്യം എ എന്നും ഉപയോഗിക്കുന്ന ആർട്ടിക്കിൾ എന്തിനാണ് അർത്ഥത്തിലാണ്? ഒരു എന്ന് പറയാനാണ്. അപ്പം നമ്മൾ ഈ ഒരു ഇവിടെ നാലിൻ്റെ കൂടെ വേണോ? വേണ്ട. അപ്പം എങ്ങനെ പറയാ? He has three mobile phones. I have a mobile phone. എനിക്ക് മൊബൈൽ ഫോണുണ്ട്. അവൻ എത്രയുണ്ട്? നാലുണ്ട്. He has four mobile phones. അവന് നാല് മൊബൈൽ ഫോൺസ് ഫോണ് ഉണ്ട്. ഇനി ഞാൻ വിളിക്കുന്നത് എൻ്റെ ഫോണിൽ നിന്ന് തന്നെയാണ്. ആരെങ്കിലും നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ അവർ ചോദിക്കും, നീ എവിടെ നിന്നാണ് വിളിക്കുന്നത്? I am calling from my phone. ഞാൻ വിളിക്കുന്നത് എൻ്റെ ഫോണിൽ നിന്നാണ്. ഫോണിൽ നിന്നും, ഫ്രം my phone, എൻ്റെ ഫോണിൽ നിന്നാണ്. From my phone. I am calling, ഇപ്പം ഞാൻ വിളിക്കുന്നത് I am calling from my phone, എൻ്റെ ഫോണിൽ നിന്നുമാണ്. ഫ്രം എന്ന് പറഞ്ഞാൽ നിന്നും. അപ്പോൾ I am calling from my phone, ഞാൻ എൻ്റെ ഫോണിൽ നിന്നുമാണ് വിളിക്കുന്നത്. ഇനി നമ്മൾ പറയും, എല്ലാവരുടെയും ഫോണിലൊക്കെ ലോക്ക് നമ്പറോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു ഫോൺ എടുക്കുമ്പോൾ അതൊന്ന് ലോക്ക് മാറ്റുക എന്നാണ് കൂടുതലും പറയുക. എങ്ങനെ പറയുക? Please unlock the phone. ഈ ഫോണൊന്ന് അൺലോക്ക് ചെയ്യും, ലോക്കിൽ നിന്ന് മാറ്റി തരൂ എന്ന് പറയുന്നത് എങ്ങനെയാണ്? Please unlock the phone. Unlock ആക്കൂ. നമ്മൾ നമ്പർ ഇട്ട് ലോക്ക് ചെയ്തേക്കുന്നത് എന്ത് ചെയ്യണം? Unlock the phone. ഇനി നമ്മൾ പറയും ബാറ്ററി തീരാനായി, ചാർജ് തീരാനായി എന്നൊക്കെ നമ്മൾ പറയും. എങ്ങനെയാണ് പറയുക? My battery is about to die. ചാകാറായി അല്ലേ? ബാറ്ററി ചാകാറായി എങ്ങനെ പറയുക? അങ്ങനെ ഓർത്തിരുന്നാൽ മതി, നിങ്ങൾക്ക് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ബാറ്ററി ചാകാനായി, about to die. My battery is about to die. എങ്ങനെ പറയാ? ഇതൊന്ന് കാണാതെ പഠിച്ചു വെച്ചോളൂ കേട്ടോ. My battery is about to die. To die പറയുന്നുണ്ടല്ലോ. ഇനി എൻ്റെ ഫോൺ അടിക്കുന്നുണ്ട്. My phone is ringing. ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? So my phone is ringing. Phone അടിക്കുകയാണ്, എൻ്റെ ഫോൺ അടിക്കുകയാണ്. My phone is ringing. My phone is ringing. Phone അടിക്കുകയാണ്. ഇനി നമ്മൾ പറയുന്നത് എന്താണ്? നമ്മൾ നമ്മുടെ ഫോണ് ചാർജ് ചെയ്യാൻ വേണ്ടി കുത്തി വെക്കുന്നു. അതിനെന്താ പറയുക? ആ നമ്മൾ ഇങ്ങനെ കുത്തി വെക്കില്ലേ, അതിനെങ്ങനെ പറയാം നമുക്ക്? I plug my phone into the charger. എങ്ങനെ പറയാ?
Into the charger. പ്ലഗിൽ charge ചെയ്യാണ്. I plug my phone into the charger. എങ്ങനെ പറയും? Plug my phone into the charger. Charge ആയിക്കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് റിമൂവ് ചെയ്യും. അപ്പോൾ എങ്ങനെ പറയാ? I unplugged my phone. Plug my phone, unplugged my phone. Plug my phone എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കുത്തുന്നത്. അത് അവിടുന്ന് ചാർജ് ആയി കഴിയുമ്പോൾ നമ്മൾ എടുക്കണത് ആ അൺപ്ലഗ്ഡ്. ക്ലിയർ ആയല്ലോ? നമ്മൾ മക്കളൊക്കെ പോകാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഫോൺ ചാർജ് ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്ങനെ പറയും? ആ നമുക്കെല്ലാവർക്കും അറിയാം. മറക്കരുത്, don't forget. മറക്കരുത്, don't forget. അപ്പം എങ്ങനെയാണ്? ഫോൺ ചാർജ് ചെയ്യാൻ മറക്കരുത്. Don't forget to charge your phone. Don't forget to charge your phone. Phone charge ചെയ്ത് വെക്കാൻ നീ മറക്കരുത് എന്നെങ്ങനെ പറയും? Don't forget to charge your phone. അത് നിങ്ങൾ ഓർത്ത് വെക്കുക, മറക്കരുത്. Don't forget to charge your phone. Don't forget to charge your phone. Phone charge ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇനി നമ്മൾ പറയും, ചിലപ്പോൾ നമ്മൾ പറയും ഞാൻ ഔട്ട് ഓഫ് റേഞ്ചിലായിരുന്നു നമ്മൾ അല്ലേ, റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്ത് ആയിരുന്നു. അതെങ്ങനെ പറയാൻ കഴിയുക? വളരെ സിമ്പിളായിട്ട് പറയില്ല, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത് ആയിരുന്നു, ഞാൻ ആയിരുന്നു പറഞ്ഞേ. I was out of range. ഞാൻ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തായിരുന്നു. I was out of range. ഞാൻ ഔട്ട് ഓഫ് റേഞ്ചിലായിരുന്നു. I was out of range. ഞങ്ങൾ ഔട്ട് ഓഫ് റേഞ്ചിലായിരുന്നെങ്കിലോ? ഞങ്ങൾ we were out of range ആയിരുന്നു. Was, were. I was out of range, out of റേഞ്ചിൽ ആയിരുന്നു. ഇനി നമ്മൾ ഫോൺ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ നമ്മൾ കുത്തി വെച്ചിരിക്കുകയാണ്, ഫോൺ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളോട് ഒരാൾ നമ്മൾ ചോദിക്കുകയാണ്, where is your phone? നിങ്ങളുടെ ഫോൺ എവിടെയെന്ന് ചോദിച്ചാൽ where is your phone? നമ്മൾ പറയാണ് my phone is on charging. My phone is on charging. എൻ്റെ ഫോൺ ചാർജിങ്ങിലാണ്. എങ്ങനെ പറയാ? ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. My phone is on charging. എങ്ങനെ പറയാ? My phone is on charging. On charging, ചാർജിങ്ങിലാണ്. My phone is on charging. ഞാൻ എല്ലാ ദിവസവും രാവിലെ എൻ്റെ മിസ്ഡ് കോൾ ചെക്ക് ചെയ്യാറുണ്ട്. എങ്ങനെ പറയും? ഞാൻ എൻ്റെ എല്ലാ ദിവസവും മിസ്ഡ് കോൾ നോക്കാറുണ്ട്. എങ്ങനെ പറയും? നിങ്ങൾ തന്നെ ഒന്ന് പറയൂ. I check my missed calls every morning. ഞാൻ എൻ്റെ മിസ്ഡ് കോൾ എല്ലാ രാവിലെയും നോക്കാറുണ്ട്. I check my missed calls every morning. എല്ലാ മോർണിംഗിലും മിസ്ഡ് കോള് ചെക്ക് ചെയ്യാറുണ്ട്. അതൊക്കെ പറയാൻ വളരെ എളുപ്പമാണ് അല്ലേ? എന്നോട് ഒരാൾ കമൻറ്റ് ബോക്സ് ചോദിച്ചതാണ്, നീ ഇവിടെ ഉള്ളപ്പോഴാണ് ഞാൻ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാറ്, അതെന്തിലെന്താ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വന്നത്? നിങ്ങൾ പറയൂ, ഞാൻ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാറ് നീ ഇവിടെ ഉള്ളപ്പോഴാണ്. എങ്ങനെയാണ് ഇതിനകത്ത് എല്ലാ വാക്കുകളും നിങ്ങൾക്കറിയാം? ഒന്ന് പറയൂ. ആ ഞാൻ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാറ്, തുറക്കാറ് എന്ന് എങ്ങനെ പറയും? ആ, I open Instagram. നീ ഇവിടെ ഉള്ളപ്പോൾ, വെൻ, ഉള്ളപ്പോൾ വെൻ, നീ എന്തായി? യു. ഇവിടെ ഉള്ളപ്പോൾ when you are here. ഇവിടെയുള്ളപ്പോൾ are here, ഇവിടെയാണ്, ഇവിടെയാണ് എന്നാണ്. അപ്പോൾ ഉള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, അത് തന്നെയാണ്. You are here അല്ലെങ്കിൽ you are there. നീ അവിടെ ഉള്ളപ്പോൾ you are there, നീ ഇവിടെ ഉള്ളപ്പോൾ you are here. അപ്പോൾ എങ്ങനെയാ പറയുക? I open Instagram when you are here. നീ ഇവിടെ ഉള്ളപ്പോഴാണ് ഞാൻ ഇൻസ്റ്റഗ്രാം തുറക്കാറ്. എങ്ങനെയാണ്? I open Instagram when you are here. നീ ഇവിടെ ഉള്ളപ്പോഴാണ് ഞാൻ ഇൻസ്റ്റഗ്രാം തുറക്കാറ്. മനസ്സിലായല്ലോ? ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏതാണ് ഏറ്റവും നല്ല ഫോൺ നമ്മൾ ചോദിക്കും അല്ലേ? ഇപ്പോൾ ഉള്ളതിൽ വെച്ച് നല്ല ഫോണ് ഏതാണ്? ഏതാണ്? ആ, which is the best phone? ഏതാണ് best phone? Which is the best phone? ഇപ്പോൾ ഉള്ളതിൽ വെച്ച് എങ്ങനെ പറയാം? ഔട്ട് there right now. ഇപ്പോൾ ഉള്ളതിൽ വെച്ച് out there right now. Which is the best phone out there right now? Which is the best phone? ആ പറയൂ. ഔട്ട് there right now. ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഫോൺ ഏതാണ്? Which is the best phone right now. ഇപ്പോൾ കുറേ സെൻറ്റൻസുകളായി അല്ലേ? കുറേ സെൻറ്റൻസുകൾ നിങ്ങൾക്കായി. അപ്പോൾ ഈ വാക്ക്, ഈ സെൻറ്റൻസുകൾ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ പറഞ്ഞ് പഠിക്കണം, പറയണം. നിങ്ങൾ കുറേ ഫോൺ, ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഫോൺ ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് തന്നിരുന്നു. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ ഞാനിവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ട് നോക്കുക. അതും ഇതും എല്ലാം കൂടെ ചേർത്ത് വെച്ച് പഠിക്കുമ്പോൾ കുറേ സെൻറ്റൻസുകൾ നിങ്ങൾക്കാകും കേട്ടോ. അപ്പോൾ നമുക്ക് ഫോൺ ഉപയോഗിക്കുമ്പോൾ പറ്റുന്ന, ഉപയോഗിക്കാൻ കഴിയുന്ന കുറേ സെൻറ്റൻസുകൾ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങൾക്കിതൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ, നിങ്ങൾക്കിതൊക്കെ മനസ്സിലാകുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ എന്നും പറയണത് പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് നല്ല രീതിയിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞിട്ട് നല്ല ജോലിയിലോട്ടൊക്കെ പോകാനും ലീവ് കഴിഞ്ഞിട്ട് പോകാനും ഒക്കെയുള്ള തിരക്കിലായിരിക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ എന്നും പറഞ്ഞു, നിങ്ങൾ ഇംഗ്ലീഷ് മറന്നു പോകരുത്, ഇംഗ്ലീഷ് കേൾക്കണം, മനസ്സിലാക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.